ഈ ഗംഭീരമായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ കെഎംസിസി സ്റ്റേറ്റ് പ്രസിഡന്റ് സയ്യിദ് നാസർ മഷൂദ് തങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الخلق سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട അധ്യക്ഷൻ നിയാസ് സാഹിബ്, വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത്, അതുപോലെ തന്നെ നമ്മുടെ കെഎംസിസിയുടെ കുടുംബാംഗവുമാണ് ഡോക്ടർ ഹമീദ് അവർകൾ, ഇന്നത്തെ വിശിഷ്ടാതിഥികളായ ഹുസൈൻ അവർകൾ, അതുപോലെ തന്നെ അനീസ് അവർകൾ, കെഎംസിസിയുടെ കാര്യദർശി, ട്രഷറർ, വൈസ് പ്രസിഡന്റുമാർ, എൻ്റെ സഹപ്രവർത്തകർ, കൂടാതെ നമ്മുടെ കെഎംസിസി കുടുംബാംഗങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ശഅബാൻ 15 നല്ലൊരു ദിവസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇനി രണ്ടാഴ്ച കാലം മാത്രമാണ് നമുക്ക് നോമ്പിലേക്ക് പ്രവേശിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പിലേക്ക് പ്രവേശിക്കാനും അതുപോലെ തന്നെ നോമ്പ് കംപ്ലീറ്റ് ആക്കുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുന്നു. കെഎംസിസി തംകീൻ മഹാസമ്മേളനം ഒരു ശാക്തീകരണം എന്ന നാമധേയത്തിൽ നമ്മളൊരു പരിപാടി നടത്തി. അതിൻ്റെ ഭാഗമായി ഏകദേശം 14ഓളം വിങ്ങുകൾ ഞങ്ങൾ, അതിൻ്റെ ഒരു പ്രധാന വിങ്ങാണ് എഡ്യൂക്കേഷൻ വിങ്. അതുമായി ബന്ധപ്പെട്ട് ഈ ശാക്തീകരണം എല്ലാ ജില്ലാ മണ്ഡലങ്ങളിലും പല മേഖലകളിലുമായി നമ്മുടെ ഈ ശാക്തീകരണം നമ്മൾ സ്വയം ശാക്തീകരിച്ചുകൊണ്ട് പല മേഖലകളിലും അതിൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയാണ് പല പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കൊയിലാണ്ടി മണ്ഡലം നടത്തുന്ന ഈ വലിയൊരു പരിപാടി, അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ സ്വാഗത സംസാരത്തിൽ പറഞ്ഞതുപോലെ ഇത് വളരെ കാര്യമായ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട വിഷയങ്ങളാണ്. നമ്മുടെ മണ്ഡലങ്ങളിലൊക്കെ ഇതിനൊരു അവബോധമുണ്ടാക്കാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാവണം. കാരണം നമ്മൾ 1980-കളിൽ വരുമ്പോഴൊക്കെ നമുക്കാകെ നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ വന്ന് ജോലിയെടുത്ത് അവിടെ നിന്ന് സമ്പാദിക്കുന്ന പണം കൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ പോറ്റിപ്പോകുന്ന രീതിയിലാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കാലങ്ങളൊക്കെ മാറി നമ്മൾ ഒരുപാട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നേരത്തെ സ്വാഗത സംഭാഷണത്തിൽ പറഞ്ഞതുപോലെ നമുക്കൊരു സർക്കാർ ജോലി എന്നുള്ള നിലയിൽ നമ്മളാരും നമ്മുടെ ഭാഗത്തു നിന്ന് ആരെയും ഒരു ബോധവൽക്കരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി സാധ്യതകളൊക്കെ വളരെ എന്താ പറയുക, നമുക്ക് കിട്ടാത്ത അവസ്ഥയിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലൊരു ജോലി, സർക്കാർ ജോലി എന്നുള്ളത് നമ്മൾ യാഥാർത്ഥ്യമാക്കാൻ, അതുകൂടാതെ നമ്മുടെ പിന്നോക്ക സംവരണം എന്നുള്ള രീതിയിൽ നമുക്ക് ഇതുവരെ ആ രീതിയിലൊന്നും നികത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ആദ്യമായി നമ്മൾ നമ്മുടെ കുട്ടികളെ പല വിദ്യാഭ്യാസപരമായി വളരെ മുന്നോക്കം നിൽക്കുന്ന നമ്മുടെ കേരളത്തിൽ കുട്ടികളൊക്കെ ഈ സർക്കാർ ജോലിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ഒരു കൈകോർക്കൽ സിജിയുമായി, സിജി ഇപ്പം ഏകദേശം 30 വർഷത്തോളം കാലം ഇതുമായിട്ട് നമ്മുടെ സമുദായത്തിനൊക്കെ വളരെ നല്ല വിദ്യാഭ്യാസപരമായി ഇതുമായി ബന്ധപ്പെട്ട് അതിനുള്ള ട്രെയിനിങ്ങൊക്കെ കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഓരോ മണ്ഡലങ്ങളും ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണ് ഇന്ന് കൊയിലാണ്ടി മണ്ഡലം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം അഭിനന്ദനം അറിയിക്കുകയാണ്. നമുക്ക് തീർച്ചയായും ഇതുപോലുള്ള കാര്യങ്ങൾ ഊന്നിക്കൊണ്ട് സമുദായത്തിന് ഗുണകരമാകുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് ഏത് രൂപത്തിലായാലും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഇതുപോലുള്ള സെമിനാറുകളൊക്കെ നടത്തുകയും ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകണം. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ ഐക്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അതാണ് ആദ്യമായിട്ട് ആവശ്യമുള്ളത്. പിന്നെ നമ്മുടെ കെഎംസിസിയുടെ ഇനി പരിപാടികൾ വരികയാണ്. 14-ന് നമ്മുടെ നോമ്പ് തുറയൊക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കാൻ ഞാൻ ഏതായാലും ഈ വേദി അതിന് ഇതാക്കുന്നില്ല. എന്തായാലും നിങ്ങളൊക്കെ ഈ പരിപാടി വിജയിപ്പിക്കുവാൻ, അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്തുകൊണ്ട് ഇതിൻ്റെ വിജയം കൈവരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് സാധിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് മാത്രം നിർത്തുന്നു. ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം അള്ളാഹുവിൻ്റെ നാമത്തിൽ നിർവഹിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് നിർവഹിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.